എയർ ഹോണും അനാവശ്യ സ്റ്റിക്കറുകളും മിന്നൽ പരിശോധന നടത്തി എം വി ഡി. തൃശൂർ നഗരത്തിൽ സ്വകാര്യ ബസ്സുകളിൽ മിന്നൽ പരിശോധന നടത്തി മോട്ടോർ വാഹന വകുപ്പ്. ബസ്സുകളിലെ എയർ ഹോണും അനാവശ്യ സ്റ്റിക്കറുകളും നെയിം പ്ലേറ്റ് മാസ്കിംഗ് ഉൾപ്പെടെയുള്ളവ പരിശോധിച്ച ഉദ്യോഗസ്ഥർ നിയമലംഘനം നടത്തിയ ബസ്സുകൾ കണ്ടെത്തി. തൃശൂർ എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ സിന്ധു K ബിയുടെ നിർദ്ദേശാനുസരണം നടന്ന മിന്നൽ പരിശോധനയിൽ മോട്ടോർ വെഹിക്കിൾസ് ഇൻസ്പെക്ടർമാരായ P V Biju, Ashok Kumar K, Shijo K B, assistant motor vehicle ഇൻസ്പെക്ടർമാരായ വിനോദ് V M, Sajeev V B, Prashant Pillai, Shone C J, Saneesh T P, Sumesh Thomas, Biju V C, driver Thomas M L എന്നിവർ പങ്കെടുത്തു. പരിശോധനയിൽ ഇരുപത്തിരണ്ട് ബസ്സുകളിൽ എയർ ഹോൺ ഘടിപ്പിച്ചതായും രണ്ട് ബസ്സുകളിൽ മൾട്ടി ടോൺ ഹോണുകൾ ഘടിപ്പിച്ചതായും കണ്ടെത്തി. സ്റ്റേജ് കാരേജുകളിൽ കളർ കോഡ് നിലനിൽക്കെ അമിതമായി കളർ സ്റ്റിക്കർ പതിപ്പിച്ച വാഹനങ്ങൾക്കെതിരെയും നടപടിയെടുത്തു. കളർ കോഡ് ലംഘിച്ച് പതിച്ച സ്റ്റിക്കറുകൾ നീക്കം ചെയ്യാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എയർ ഹോൺ സംബന്ധമായ കേസുകൾ വെർച്വൽ കോടതിയിലേക്ക് അയച്ചു. വരും ദിവസങ്ങളിലും ജില്ലയിലെ വിവിധ ബസ് സ്റ്റാൻഡുകൾ കേന്ദ്രീകരിച്ച് എയർ ഹോൺ ഘടിപ്പിച്ച വാഹനങ്ങൾ കണ്ടെത്താൻ പരിശോധന ഉണ്ടാകും. സ്റ്റേജ് കാരേജുകളിൽ ഡോർ ഷട്ടർ അടയ്ക്കാതെ സർവീസ് നടത്തുന്ന വാഹനങ്ങൾക്കെതിരെയും നടപടിയുണ്ടാകും. യാത്രക്കാരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തി യാത്രാ സമയങ്ങളിൽ ഡോർ ഷട്ടറുകൾ അടച്ചിട്ടുണ്ടെന്ന് കണ്ടക്ടർമാർ ഉറപ്പുവരുത്തണമെന്ന് ആർ ടി ഒ നിർദ്ദേശിച്ചു.